Hi dears, ഇന്ന് നമുക്ക് ഒരു നാടൻ ചെടി കണ്ടാലോ. ഇതിൻ്റെ കോംബോ ഓഫർ ഉണ്ട് കേട്ടോ. നമുക്ക് 5 വെറൈറ്റിയും 10 വെറൈറ്റിയുമാണ് കോംബോ ഓഫറിൽ വരുന്നത്. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല, പക്ഷേ സാമാന്യം വലിപ്പം വയ്ക്കുന്ന ചെടികളാണ് കേട്ടോ. അത്യാവശ്യം ഹൈറ്റിൽ വളർന്ന് നിറയെ പൂക്കൾ തരുന്ന ചെടികളാണ് ഇന്ന് നമ്മൾ കോംബോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിതാ ഇതുപോലെ ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഡാലിയ. ഇത് നമുക്ക് പോട്ടിൽ വെച്ചിട്ടും ഗ്രൗണ്ട് സ്പേസിൽ വെച്ചിട്ടും വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. പോട്ടിലാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിൽ വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ അയച്ചു തരുന്നത് ഒരുപാട് വലിപ്പമുള്ളതല്ല, ഈ കാണുന്ന സൈസിലുള്ള ചെടികളാണ് കേട്ടോ. ഇതിനകത്ത് തന്നെ ഇപ്പം മൊട്ടും പൂവും ഒക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ളതിൽ വലിയ plants ആയിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് വലിപ്പം വെക്കുന്നതാണ്, അടിയിൽ കിഴങ്ങുകളും ഉണ്ട്. അപ്പോൾ പ്ലാന്റ് പോകും എന്നുള്ളതിൽ നമുക്ക് പേടി വേണ്ട. കിഴങ്ങുകൾ ഒരുപാട് നനവ് കൊടുത്ത് ചീഞ്ഞ് പോകാതിരുന്നാൽ മാത്രം മതി. അപ്പോൾ നല്ല plants ആണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇത് നമ്മൾ നല്ല വെയിലത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോഴും നല്ല വെയിലത്ത് വെക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ പ്ലാന്റിലൊക്കെ ചെറുതായിരിക്കുമ്പോൾ തൊട്ടേ ഒരുപാട് പൂക്കളുണ്ടാവും. ഒരുപാട് വലിപ്പം ആവണമെന്നില്ല ഈ പ്ലാന്റിൽ നിറയെ പൂക്കളുണ്ടാവാനായിട്ട്. ചെറിയ ഒരു ഏജ് ആകുമ്പോൾ തൊട്ട് നിറയെ പൂക്കളുണ്ടാവും. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയ plants കൂടുതലായിട്ടും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലുള്ളതിൽ വലിയ plants ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നമുക്ക് 5 വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സും 10 വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സും കോംബോ ഓഫറിൽ വരുന്നുണ്ട്. 5 വെറൈറ്റി കളേഴ്സിന് 5 വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 480 രൂപയാണ്. 10 വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 880 രൂപയുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാലിയ plants വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടി സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ ഓഫറുമായിട്ട് കാണാം.